കുറേ കാലം ഡോക്ടർമാർ പറഞ്ഞു, എല്ലാ ദിവസവും ആസ്പിരിൻ വെറുതെ കഴിക്കുകയാണെങ്കിൽ അത് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കൊക്കെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ള കാര്യം. അങ്ങനെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു രോഗവും ഇല്ലാത്ത പല വ്യക്തികളും ആസ്പിരിൻ വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അറ്റാക്ക് തടയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവം നടന്നു. ഡോക്ടർമാർ പറഞ്ഞു, വെറുതെ ആസ്പിരിൻ കഴിക്കാൻ പാടില്ല, അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. എന്താണ് ഇവിടെ സംഭവിച്ചത്? ആസ്പിരിൻ എന്ന മരുന്നിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ രക്തം കട്ടി കുറക്കുക എന്നുള്ളതാണ്. അത് കാരണം ബ്ലഡ് കട്ട പിടിക്കുന്നത് തടയുന്നു. സ്വാഭാവികമായിട്ടും ബ്ലഡ് കട്ട പിടിച്ചുണ്ടാവുന്ന സ്ട്രോക്ക് ആണെങ്കിലും ഹാർട്ട് അറ്റാക്ക് ആണെങ്കിലും അത് തടയാൻ സാധിക്കും. അപ്പോൾ പിന്നെ എന്താണ് ഇത് കഴിച്ചാലുള്ള പ്രശ്നം? ആസ്പിരിൻ്റെ ഒരു മറുവശമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ രക്തം കട്ടി കുറഞ്ഞത് കൊണ്ട് തന്നെ ഇന്റേണൽ ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ കണ്ടെത്തി. ഒരു അസുഖവും ഇല്ലാത്ത ആരോഗ്യവാന്മാരായിട്ടുള്ള ആയിരം പേർക്ക് ആസ്പിരിൻ കൊടുത്താൽ അതിൽ രണ്ട് പേരുടെ ഹാർട്ട് അറ്റാക്ക് തടയാൻ ആസ്പിരിനെ കൊണ്ട് പറ്റും. പക്ഷേ നാല് പേർക്ക് അനാവശ്യമായിട്ട് ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പഠനങ്ങൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഇന്റേണൽ ബ്ലീഡിംഗ് എന്ന് പറയുന്നത് വയറ്റിനകത്തുള്ള ബ്ലീഡിങ്ങും ബ്രെയിനകത്തുള്ള ബ്ലീഡിങ്ങുമാണ്. അപ്പോൾ ഇനി ആസ്പിരിൻ ആരും കഴിക്കേണ്ടതാണോ? അല്ല. ഹാർട്ട് അറ്റാക്ക് വന്നവരും സ്ട്രോക്ക് വന്നവരും നിർബന്ധമായിട്ടും ആസ്പിരിൻ കഴിക്കണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആസ്പിരിൻ കഴിച്ചാലുള്ള മെച്ചം എന്ന് പറയുന്നത് ദോഷത്തെക്കാളും എത്രയോ ഇരട്ടിയാണ്. എന്നാൽ ഒരു അസുഖവും ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആസ്പിരിൻ കഴിക്കുന്നത് കൊണ്ട് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?